Hello, good morning. ഞാൻ പണ്ട് വിചാരിച്ചിരുന്ന ഒരു വലിയൊരു പൊട്ടത്തരം എന്താണെന്നറിയാം നിങ്ങൾക്ക്? നമ്മൾ വീട്ടിൽ ഇൻഡോറായിട്ട് പ്ലാന്റ്സ് ഒക്കെ വെക്കുമല്ലോ, അതിപ്പോൾ വെള്ളത്തിലാണെങ്കിലും മണ്ണിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനെ ശ്രദ്ധിക്കുകയേ വേണ്ട. കാരണം വെയിലൊന്നും കൊള്ളാത്തതുകൊണ്ട് എപ്പോഴെങ്കിലൊക്കെ നനച്ചു കൊടുത്താൽ മതി എന്നുള്ളതൊരു ചിന്തയായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനെ ശ്രദ്ധിക്കാണ്ട് ശ്രദ്ധിക്കാണ്ട് ചെടികളൊക്കെ പോയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 1 വീക്ക് കൂടുമ്പോഴെങ്കിലും അതിനെ നനച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനെ കുറച്ച് നേരമൊക്കെ വെയിൽ തട്ടുന്ന സ്ഥലത്ത് വെക്കുകയോ ഒക്കെ ചെയ്ത് അവരൊക്കെ ഒന്ന് കെയർ ചെയ്ത് ഇഷ്ടപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ അവർ നന്നായിട്ട് വളരൂ എന്നുള്ള കാര്യം. മണി പ്ലാന്റ് വളർന്ന് കുറച്ചാകുമ്പോഴത്തേക്കും എന്റെ കൈ ഇങ്ങനെ തരിക്കാൻ തുടങ്ങും കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് വേറെ പോട്ടിലേക്ക് നടാൻ വേണ്ടി. ഞാൻ ഈ വളർന്ന മണി പ്ലാന്റ് കുറേ ദിവസമായി കട്ട് ചെയ്യണം കട്ട് ചെയ്യണം എന്ന് വിചാരിക്കണു. ഇന്ന് ആ ഒരു പൂതി അങ്ങോട്ട് തീർത്തു. പക്ഷേ കട്ട് ചെയ്ത ശേഷം ഞാൻ തന്നെ റിഗ്രറ്റ് അടിക്കുകയും ചെയ്യും കേട്ടോ. കാരണം കട്ട് ചെയ്യേണ്ടിയിരുന്നില്ല, അതങ്ങനെ വളർന്ന് നിൽക്കാൻ നല്ല ഭംഗിയായിരുന്നു, എന്തിനാ കട്ട് ചെയ്തതെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ? അപ്പോൾ എല്ലാവർക്കും have A nice day.